Our theme is Magic of This theme resonates deeply with me because it encapsulates our mission to create a lasting change in our communities and around the world. My vision for this year is to focus on areas like community development, health initiatives, and education. I will also concentrate on taking preventive measures against drug abuse. Together, we will strive to enhance community service projects for the betterment of the society. ിക്ട് ഗവർണർ ഹരികൃഷ്ണൻ നമ്പ്യാർ മുഖ്യാതിഥിയായി മയക്കുമരുന്നിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാൻ റോട്ടറി ഈ വർഷം പ്രത്യേക പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു that is enough because you become a president rarely someone becomes vice you become a president only once and that should be remembered by everyone you should say this was done during my leadership my presidency and that is how it has to be focus on that first you have to do the goal setting then do it rotary president sanjit adhyaksha chadangil a prashant report റോട്ടറി മുൻ ഡിസ്ട്രിക്ട് ഗവർണർ എം പ്രകാശ് എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെ ആദരിച്ചു കുട്ടികൾക്കുള്ള സ്റ്റഡി മെറ്റീരിയൽസിന്റെ വിതരണം സോൺ കോർഡിനേറ്റർ രാജ്കുമാർ നിർവഹിച്ചു പി എം അതുൽ സ്വാഗതവും സെക്രട്ടറി ബിജിത് നന്ദിയും പറഞ്ഞു Of you for positively respond to our invitation. First and foremost, I would like to express my deepest gratitude to our distinguished guest speaker, PDG Rodarian Dr. Hari Krishna Your insightful and inspiring words have to only align us but have or motivated us to strive for greater heights in our community service efforts. Thank you for taking the time out of our busy schedule to be with us today. News Bureau, Media, ഡിഗ്രി കഴിയുമ്പോ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ അതെ മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം ബി എ ബി കോം ബി ബി വിത്ത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ബി എ ബി കോം ബി ബി വിത്ത് ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ബി വോക്കിൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ബി വോക്കിൻ ലോജിറ്റിക്സ് ഓപ്പറേഷൻ മാനേജ്മെന്റ് ഡിപ്ലോമ ഇൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഡിപ്ലോമ ഇൻ ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ഡിപ്ലോമ ഇൻ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് കൂടാതെ വെൽ ആൻഡ് ലാബ്സ് അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസിന്റെ വ്യൂ നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ മഹാരാജാസ് കോളേജ് പച്ചക്കറി മേപ്പയിൽ വടകര